മറയൂർ കീഴാന്തൂർ അരുമ്പുപുളി വെള്ളച്ചാട്ടത്തിൽ വീണ വിനോദസഞ്ചാരികളുടെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ അഗ്നിരക്ഷാസേന തിരച്ചിൽ നടത്തിയെങ്കിലും കിട്ടിയില്ല. മൂന്നാറിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തിരച്ചിൽ നടത്തിയത്.
മറയൂർ കീഴാന്തൂർ അരുമ്പുപുളി വെള്ളച്ചാട്ടത്തിലാണ് വിനോദസഞ്ചാരികളുടെ മൊബൈൽ ഫോൺ കളഞ്ഞുപോയത്. തെരച്ചിൽ നടത്താൻ 60 കിലോമീറ്റർ അകലെയുള്ള മൂന്നാറിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും മൊബൈൽ ഫോൺ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. കൊല്ലത്ത് നിന്നും 45 അംഗ സംഘമാണ് കുടുംബസമേതം മറയൂരിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയത്. മറയൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം രാവിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ജീപ്പ് സവാരിയിലൂടെ യാത്ര നടത്തിയ സംഘം ഉച്ചയോടെ കാന്തല്ലൂർ കീഴാന്തൂരിൽ അരുമ്പുളി വെള്ളച്ചാട്ടത്തിലെത്തി. സുഹൃത്തുക്കൾക്കൊപ്പം സെൽഫി എടുക്കുന്നതിനിടയിലാണ് യുവാവ് ശിശാന്തിന്റെ മൊബൈൽ ഫോൺ കയ്യിൽ നിന്നും തട്ടി താഴെ വീണത്. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോൾ മൊബൈൽ റിങ് ചെയ്തു. എന്നാൽ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അഗ്നിരക്ഷാസേനയെ ബന്ധപ്പെട്ടപ്പോൾ സഹായിക്കുമെന്ന് അറിയിക്കുകയും മൂന്നാറിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരം അതിവേഗത്തിലെത്തി വൈകിട്ടോടെ തെരച്ചിൽ നടത്തിയെങ്കിലും മൊബൈൽ ഫോൺ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല.
രാവിലെ നമ്മൾ വേളാങ്കണ്ണിക്ക് പോണ ഒരു സമയമായിരുന്നു. ആ വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇതുവഴി വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മറയൂർ റൂം എടുത്ത് ട്രക്കിങ്ങിന് വേണ്ടി ഇങ്ങോട്ടേക്ക് കയറി വന്നതാണ്. അപ്പോൾ ട്രക്കിങ്ങിൻ്റെ ആൾക്കാർ ഇവിടെ സൈഡിൽ കൊണ്ടുവന്നിട്ട് വണ്ടി നിർത്തിയത്. അപ്പോൾ ഇവിടെ വന്ന് വെള്ളച്ചാട്ടത്തിൽ സുശാന്ത് അവനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണൊന്ന് സെൽഫി എടുക്കാൻ വേണ്ടി ഇങ്ങനെ നീട്ടി അപ്പോഴത്തേക്ക് താഴെ പോയി. ആ സമയത്ത് നമ്മൾ കുറച്ച് തപ്പിയൊക്കെ നോക്കി, അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ പോയിട്ടുണ്ടാവുന്നുള്ള ഇതിനകത്ത് പോയി. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു ബോധം വന്ന് നമ്മൾ വിളിച്ചു നോക്കി. ഞങ്ങൾ മറയൂർ ചെന്നിട്ട് വിളിച്ചു നോക്കി. മറയൂർ ചെന്ന് വിളിച്ചു നോക്കിയപ്പോഴത്തേക്ക് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു ഫോൺ. റിങ് ചെയ്യുന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് ഫയർഫോഴ്സിൽ ബന്ധപ്പെടാമെന്ന് വിചാരിച്ച് ഫയർഫോഴ്സുമായിട്ടൊന്ന് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് മൂന്നാർ ഫയർഫോഴ്സ് നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
മൊബൈൽ ഫോൺ കിട്ടാത്ത സങ്കടത്തിൽ വിനോദസഞ്ചാരികളും അഗ്നിരക്ഷാസേനയും മടങ്ങി. News bureau, Marayur.